Senior Citizens Friends Welfare Association Valanchery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 3ന് വയോജന സംഗമവും ബോധവൽക്കരണ ക്ലാസും തിരിച്ചറിയൽ കാർഡ് വിതരണവും നടക്കും. വളാഞ്ചേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ 9:30-ന് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ആർ. സുകുമാരൻ അധ്യക്ഷനായിരിക്കും. റിട്ടയർഡ് ജില്ലാ പോലീസ് സൂപ്രണ്ട് യു അബ്ദുൽ കരീം വയോജനങ്ങളും സാമൂഹ്യ സുരക്ഷയും എന്ന വിഷയത്തിലും സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ ഭക്ഷ്യഭദ്രതയും വയോജനങ്ങളും എന്ന വിഷയത്തിലും ക്ലാസ് എടുക്കും. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.വി. ശിവരാമൻ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യും. KR group chairman K R. ബാലൻ, സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ, സംഘാടക സമിതി ചെയർമാൻ കെ.പി. ശങ്കരൻ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. മേഖലാ പ്രസിഡന്റ് സി അബ്ദുൾ റസാഖ് സ്വാഗതവും സി.എസ്. ജ്യോതി നന്ദിയും പറയും.
ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന സംസ്ഥാന തലത്തിൽ രൂപം കൊണ്ടത് 2007-ലാണ്. അത് ജില്ലാ തലത്തിലും കമ്മിറ്റികളുണ്ടായിരുന്നു. അത് പിന്നെ ജില്ലാ തലത്തിന് താഴെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് അത് എത്തിയിരുന്നില്ല. ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഇതിന്റെ പ്രവർത്തനം താഴോട്ട് വന്ന് ഒരു ശക്തമായിട്ടുള്ള സംസ്ഥാനത്തെ ഏറ്റവും നമ്പർ 1 സംഘടനയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി അമരവിള കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഇപ്പോൾ ഇതിന്റെ ഒരു പ്രചരണത്തെ ഏറ്റവും താഴെ തട്ടിലേക്ക് നടത്താൻ വേണ്ടി ഒരു വാഹന ജാഥ തീരുമാനിച്ചിട്ടുണ്ടായി. അത് പിന്നെ പറയും. ഇന്ന് ഇതുപോലെ വിളിച്ചതിന്റെ പ്രധാന ഉദ്ദേശം, ഞങ്ങൾ ഈ 3-ാം തീയതി, അതായത് മറ്റന്നാൾ ഫെബ്രുവരി 3-ന് ഒരു വയോജന സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ.പി. ശങ്കരൻ, അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ആർ. സുകുമാരൻ, എൻ വേണുഗോപാലൻ, കെ.എം. ഫിറോസ് ബാബു, സി.എസ്. ജ്യോതി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.